നമസ്കാരം. കേരളത്തിൽ നടന്ന പോളിംഗിനൊപ്പം ഏറ്റവും വലിയ ചർച്ചയായ വിഷയം ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. അതിരാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ പി ജയരാജനെതിരെ ഒരു വലിയ ബോംബ് പൊട്ടിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് തൊട്ടു തലേന്ന് ശോഭാ സുരേന്ദ്രൻ കുടത്തിൽ നിന്നും തുറന്നുവിട്ട ഭൂതമാണ് പിന്നീട് സി പി എം അണികളിലും മുഖ്യമന്ത്രിയിലുമൊക്കെ ആശങ്കയുണ്ടാക്കിയത്. സി പി എം അണികളിലേക്ക് ആശങ്ക പടരണ്ട എന്ന് വിചാരിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ തന്നെ ഇ പി ജയരാജനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഇ പി ജയരാജന് പല വിധത്തിലുള്ള ബന്ധങ്ങളുമുണ്ട്, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പെട്ടെന്ന് തന്നെ ചങ്കാത്തം കൂടുന്ന സ്വഭാവമാണ് ഇ പിയുടേത്. പക്ഷേ ബന്ധങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അത് സൂക്ഷിച്ചും കണ്ടും ചെയ്തില്ല എങ്കിൽ ഗുണ ഗുണത്തിനൊപ്പം ദോഷവും ആയി മാറും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ വോട്ട് ചെയ്ത ശേഷം ഇ പി ജയരാജനും പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ തുറന്ന പ്രസ്താവനയുമായി വരികയായിരുന്നു. താൻ Prakash Javadekar, B J P നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നായിരുന്നു ഇ പിയുടെ തുറന്നു പറച്ചിൽ. അതോടുകൂടി സി പി എം വൃത്തങ്ങളിൽ വലിയ തോതിൽ ഈ വിഷയം ചർച്ചയാവുകയും പിന്നീടത് സി പി എമ്മിൻ്റെ മുകൾ തട്ടിൽ വലിയ തോതിൽ ചർച്ചയായി ആയി മാറുകയും ചെയ്തു. എങ്കിൽ ഇപ്പോൾ ഇ പിയുടെ നില സി പി എമ്മിൽ അത്ര ഭദ്രമല്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇ പിയെ തള്ളാനുള്ള ശ്രമത്തിലാണ് സി പി എം നേതൃത്വം എന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ബി ജെ പിയിലേക്ക് ഇ പിക്ക് അടി അടുക്കാൻ കഴിഞ്ഞതുമില്ല. സി പി എൽ നിന്നും സി പി എമ്മിൽ നിന്നും പുറത്തു പോകേണ്ട ഗതികേടിലുമാണ് ഇ പി ജയരാജൻ എന്നാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ തന്നെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞതോടുകൂടി മുകൾ തട്ടിലുള്ള നേതാക്കൾക്കിടയിൽ തന്നെ വലിയ തോതിലുള്ള അസംതൃപ്തി ഇ പിക്കെതിരെ ഉണ്ട് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് ഇ പി വരും ദിവസങ്ങളിൽ സി പി എമ്മിൽ നിന്നും രാജിവെച്ചേക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്.